ഉപ്പുതറ മാട്ടുത്താവളം കാണിമേട് റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ രംഗത്ത്. ഉപ്പുതറ പഞ്ചായത്ത് 32 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണത്തിനെതിരെയാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ ഉൾപ്പെട്ട മാട്ടുത്താവളം കാണിമേട് റോഡ് 32 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് നവീകരിക്കുന്നത്. ടാറിംഗ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും കോൺക്രീറ്റ് നടത്തുന്നതിനായി വിവിധയിടങ്ങളിൽ സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നതാണ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് നടത്തുവാനായി മണ്ണ് നീക്കം ചെയ്തതോടെ വാഹനയാത്രക്കാർക്ക് വലിയ ക്ലേശമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോൺക്രീറ്റ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കൂടാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയെന്ന് കാണിച്ച് ഫ്ലെക്സ് വെച്ചതും പ്രതിഷേധത്തിന് കാരണമായി. ഒപ്പം ഈറ്റക്കാനം ഭാഗത്ത് മുൻപുണ്ടായിരുന്ന സോളിംഗ് ഇളക്കി മാറ്റിയതല്ലാതെ കോൺക്രീറ്റ് ചെയ്യാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പണി നിർത്തി മെറ്റലും അനുബന്ധ സാധനങ്ങൾ കരാറുകാർ കൊണ്ടുപോവുകയും ചെയ്തു. ഇതോടെയാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നത്.
താമസിക്കുന്ന ആൾക്കാരാണ്. ഇത് ഇവിടം വരെ ടാറിങ് ഉണ്ടായിരുന്നതാണ്. ഈ ടാറിങ് മാന്തി പൊളിച്ചിട്ടിരിക്കുകയാണ്.
നിങ്ങളുടെ നാട്ടിലെ ആവശ്യമല്ലേ? നമ്മൾ പിന്നെ കരാറുകാരുടെ ആവശ്യമൊന്നും പറ്റത്തില്ല.
ഇപ്പം ബന്ധപ്പെട്ട അധികാരികളെ ചോദിക്കുമ്പോൾ അവർ പഞ്ചായത്ത് പ്രസിഡന്റും റോഡ് കോൺട്രാക്ടറും പറയുന്നത് ഇങ്ങോട്ട് പണിയാനുള്ള ഫണ്ട് കിട്ടിയിട്ടില്ല, സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് പണി പൂർത്തീകരിക്കാത്തതെന്ന്.
പിന്നെ പ്രാർത്ഥിക്കാനതൊരു കാരണം അത് നാട്ടിൻ്റെ ആവശ്യം കൊണ്ട് പണിയല്ലേ.
ഈ റോഡിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചെന്നും പറഞ്ഞ് മാട്ടുത്താവളത്ത് ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് കുറച്ച് ഭാഗം ടാർ ചെയ്തു, കുറച്ച് ഭാഗം ടാർ ചെയ്യാതെ കിടക്കുന്നു, കുറേ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഒരു മഴ പെയ്താൽ മലവെള്ളം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളമെല്ലാം ഒഴുകി പോവുകയും റോഡ് കുണ്ടും കുഴിയാകുകയും ചെയ്യും. ഗതാഗത യോഗ്യമായിരുന്ന ഈ റോഡ് നാനാവിധമായ രീതിയിൽ വൃത്തികേടാക്കിയിട്ടതിനാൽ ഞങ്ങൾ നാട്ടുകാരെല്ലാം അതിനോടനുബന്ധിച്ച് പ്രതിഷേധത്തിലാണ്.
തകർച്ചയില്ലാതെ കിടന്ന ടാറിംഗ് റോഡിന് മുകളിലൂടെ വീണ്ടും ടാറിംഗ് നടത്തുകയും നിലവിലെ ടാറിംഗ് ഇളകിപ്പോകുന്നുവെന്നും പ്രദേശവാസികൾ ആരോപണം ഉന്നയിക്കുന്നു. മഴക്കാലമാകുന്നതോടെ വലിയ യാത്രാക്ലേശം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. അപാകത ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ കളക്ടർ എന്നിവർക്ക് പ്രദേശവാസികൾ പരാതി അറിയിച്ചു.
ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സോളിങ് മണ്ണും കംപ്ലീറ്റ് അങ്ങ് ഒലിച്ചു പോകും. ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ മനുഷ്യന് യാത്രക്കാർ നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് വരും. ഇപ്പോൾ ടാർ ചെയ്തിരിക്കുന്ന അവിടെ ഈ മഞ്ഞനാമത്ത് മുക്കുന്ന പോലെ സ്ഥലത്തു നിന്ന് മുകളിലോട്ട് ടാർ ചെയ്തിരിക്കുന്നത് സത്യത്തിലൊരു ആവശ്യമുള്ള മേഖലയാണ്. അവിടെ നിലവിൽ ടാറിങ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ടാറിങ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് പോകുന്ന കുറേ സ്ഥലങ്ങളിൽ ഒന്നുമില്ലാത്ത തരിശായി കിടക്കുകയാണ്. കാരണം മനുഷ്യൻ നടന്നു പോകുമ്പോൾ പോലും മേലാതെ പുല്ലും കയറി കിടക്കുന്ന പ്രദേശമുണ്ട്. എന്നാൽ ആ മുകളിലോട്ട് ടാറിങ്ങിൻ്റെ മുകളിലോട്ട് ചെയ്ത ആ ടാറിങ് അങ്ങേ മേഖലയ്ക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ഗുണകരമായിരുന്നു. പക്ഷേ ഈ വർക്കുകളെല്ലാം തീർന്നു എന്നും പറഞ്ഞാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബോർഡ് വെച്ചേക്കുന്നത്. കോൺട്രാക്ടർ പറയണത് ഇത് പൈസയൊന്നും കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. ശരിയാണ്, പൈസയൊന്നും അനുവദിച്ച് ഈ പണിയുന്ന കോൺട്രാക്ടർമാർക്കൊന്നും ഒരു രൂപ പോലും കൊടുക്കാൻ സർക്കാരിന് ഈ പൈസയില്ല, സർക്കാർ കൊടുക്കുന്നുമില്ല.
എങ്ങനെയെങ്കിലും അവരൊന്ന് പണിയാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായി ആളുകളുടെ ഒരു അഭിപ്രായം പറഞ്ഞ് നല്ല രീതിയിൽ പണിയണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണങ്ങളുടെ കെട്ടിച്ചമച്ചുകൊണ്ട് കോൺട്രാക്ടർമാർ അത് ഇട്ടേച്ച് പോവുകയും, ആ ഇട്ടേച്ച് പോയെങ്കിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടെയാണ് ഈ വാർഡിലെ മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ് ഈ റോഡ് പണി അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടത്.
അതേസമയം സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതാണെന്നും 2 വർഷത്തെ ഫണ്ട് മുഴുവനായി ഇവിടെ ചെലവഴിച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമെന്നും മേഖലയിലെ പഞ്ചായത്ത് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ KJ James അറിയിച്ചു. തടസ്സപ്പെട്ട നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Upputhara.